എന്തിനാണ് അധ്വാനിക്കുന്നതെന്ന് ചോദിച്ചാൽ തന്റെ വിശപ്പ് മാറ്റാൻ വേണ്ടി തന്നെയാണ്. അവിടെയാണ് നരേന്ദ്രമോദിജി ഗരീബ് കല്യാൺ അന്നയോജനയിലൂടെ ഒരുപാട് ആളുകളുടെ വിശപ്പ് മാറ്റിയത്. ഏകദേശം എൺപത് കോടിയിലധികം ജനങ്ങളുടെ പാവപ്പെട്ട അമ്മമാരുടെ അടുപ്പുകൾ ഇന്ന് പുകയുന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്നയോജന എന്ന പദ്ധതിയിലൂടെ തന്നെയാണ്. അതുപോലെ നമുക്കറിയാം, പെൺകുട്ടിയാണെന്നറിഞ്ഞാൽ, അതല്ലെങ്കിൽ പെൺകുട്ടികൾ ജനിച്ചതു മുതൽ അവരുടെ വിവാഹം വരെയുള്ള കാര്യങ്ങളെ കുറിച്ച് ഓർത്തു നെഞ്ചു നീറുന്ന മാതാപിതാക്കൾക്ക് അവരുടെ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നമുക്കറിയാം, നോർത്ത് ഇന്ത്യയിലൊക്കെ ലിംഗനിർണയം നടത്തിക്കൊണ്ട് കുഞ്ഞുങ്ങളെ നശിപ്പിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ മോദിജി ഇറങ്ങുകയും ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആൺകുട്ടികളെ പോലെ പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള അവകാശമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് പദ്ധതികൾ കൊണ്ടുവന്നു. നമുക്കറിയാം, ചെറിയ കുട്ടികളായവർക്ക് പത്ത് വയസ്സിന് മുകളിൽ താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടി സുകന്യാ സമൃദ്ധി പോലെയുള്ള സംരംഭങ്ങൾ കൊണ്ടുവന്നപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ മോദിജി ഒരു പിതാവിന്റെ കരുതലോടെ, നമുക്കറിയാം ഇവിടെയുള്ള സഹകരണ സംഘങ്ങൾ അവരുടെ പോക്കറ്റ് നിറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സുകന്യാ സമൃദ്ധ സമൃദ്ധി പോലെയുള്ള പദ്ധതികളുമായി മോദിജി സർക്കാർ ഇവിടെ വരികയും അതിലൂടെ പെൺകുഞ്ഞുങ്ങൾക്ക് കരുതലായി മാറുകയും ചെയ്തിട്ടുള്ളത്. ഒന്നാലോചിക്കുക, നമ്മളൊക്കെ എന്ത് ചെയ്യും? പതിനെട്ട് വയസ്സായ കുഞ്ഞുങ്ങളെ പഠനവും അവരുടെ വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കാണുന്ന ആളുകൾക്ക് വലിയൊരു കൈത്താങ്ങ് തന്നെയാണ് സുകന്യാ സമൃദ്ധി എന്ന വലിയ പദ്ധതി. അതുപോലെ തന്നെ മാതൃവന്ദൻ യോജന എന്ന പദ്ധതിയെ കുറിച്ച് ഞാൻ പറയേണ്ടതില്ലല്ലോ. ഇവിടെ ഒരുപാട് ആളുകൾ ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് പോലും ജാതി മത രാഷ്ട്ര വർണ്ണഭേദമന്യേ അതിന്റെ ആനുകൂല്യങ്ങൾ പറ്റിയവരാണ്. ഒരിക്കലും നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഞങ്ങളുടെ സർക്കാർ ഒരു, അതായത് ബി ജെ പി വർഗീയവാദികളാണെന്ന്. ഈ മാതൃവന്ദൻ യോജന എന്ന പദ്ധതി നമുക്കറിയാം, രണ്ട് കുട്ടികൾ വരെയുള്ളവർക്ക് ആ പദ്ധ അതിന്റെ ആനുകൂല്യം ലഭിച്ചിട്ടുണ്ട്. അവിടെ എവിടെയാണ് ഇന്ന മതത്തിലുള്ളവർക്കാണ് ഞങ്ങൾ ഈ കാശ് കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരാളോടും പറഞ്ഞിട്ടില്ല. അവിടെ മതം നോക്കിയല്ല കൊടുത്തിട്ടുള്ളത്, അവർക്ക് ആ കാശിനുള്ള അർഹരായവർക്ക് അത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒന്ന്, ഇവിടെയുള്ള സ്വയം സംരംഭകരായ ആളുകള് നമുക്കറിയാം, ഒരു ഈടുമില്ലാതെ പത്ത് ലക്ഷം വരെ മുദ്രാ ലോണുകൾ നേടുമ്പോൾ അത് നമുക്കറിയാം, മലപ്പുറത്തിന്റെ മണ്ണിൽ മതവും ജാതിയും നോക്കിയിട്ടല്ല അത് അവർക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ എങ്ങനെ നമുക്കൊരു മോദി വർഗീയവാദി എന്ന് പറയാൻ കഴിയും? അതുപോലെ എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് മുന്നൂറ് ദിവസം തരൂ, ഞാൻ നിങ്ങൾക്ക് ജലം തരാം എന്ന് പറഞ്ഞ് ജലജീവിതം പദ്ധതിയും ഇവിടെ കൊണ്ടുവന്നില്ലേ? അതോടൊപ്പം തന്നെ മറ്റൊരു മുത്തലാഖ് എന്ന വിഷയം എടു വന്നപ്പോൾ അതിനുവേണ്ടി പലരും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് തീവ്രവാദമാണെന്ന് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സമുദായത്തിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു ഖുറാനെയോ ഒരു വേദഗ്രന്ഥത്തെയും കുറ്റം പറഞ്ഞിട്ടല്ല. ഒരു പക്ഷേ അന്ന് അത് ഉണ്ടാക്കിയത് നല്ല ഉദ്ദേശത്തോടായിരിക്കും. പക്ഷേ ഇന്ന് സ്വാർത്ഥരായ ചില ആളുകൾ അവരുടെ ആ എന്താ പറയുക സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഈ മുത്തലാഖ് എന്ന വിഷയം ഉപയോഗിക്കുമ്പോൾ അവിടെ കണ്ണീരിലായിരുന്ന മാതാപിതാക്കളെയും ഒരു പെൺകുട്ടിയുടെ സ്വപ്നത്തെയും നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒന്ന് ഞാൻ പറയട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം പണക്കാരന്റെ മക്കളെ ഒരിക്കലും ഈ തലാഖിനിരയായിട്ടില്ല. പണക്കാരന്റെ മക്കളെ തലാഖ് ചെല്ലാൻ അവരുടെ ഭർത്താവ് ഭയപ്പെടും. ആ സമയത്ത് അരപ്പട്ടിണിക്കാരനായ മുഴുപട്ടിണിക്കാരനായ പാവങ്ങളിൽ പാവപ്പെട്ടവർ ഒരു പെണ്ണിന്റെ സ്വപ്നങ്ങൾ വിവാഹം എന്ന വലിയ സ്വപ്നത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഈ തലാഖ് എന്നുകൊണ്ട് അത് നശിപ്പിക്കുമ്പോൾ, അവളെ സ്വപ്നങ്ങൾ നശിപ്പിച്ച് അവളെ പെരുവഴിയിലാക്കുമ്പോൾ സ്ത്രീ രക്ഷാർത്ഥം മോദിജി മുത്തലാഖ് ബില്ല് കൊണ്ടുവരുമ്പോൾ നമുക്കറിയാം ഒരു നിയമം ഉണ്ടാകുമ്പോൾ ആ നിയമം പാലിക്കപ്പെടാനും അത് ശിക്ഷിക്കപ്പെടുമെന്നുള്ള ഉറച്ച ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ആ നിയമം അനുസരിച്ച് ജീവിക്കും. അത്രമാത്രമാണ് അതിൽ കണ്ടിട്ടുള്ളത്. അവിടെയാണ് ഇടതനും വലതനും ഇതൊരു വർഗീയത ആക്കി മാറ്റുകയും നാല് വോട്ടിന് വേണ്ടിയിട്ട് ഇതിനെ വളച്ചൊടിച്ച് ആടിനെ പട്ടിയാക്കുന്ന നയത്തിലേക്ക് പോയതുമെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഇന്നിവിടെ നമ്മുടെ എന്താ പറയാ സ്ഥാനാർത്ഥിയായിട്ട് മോദിജിയുടെ പ്രതിനിധിയായി വന്ന സലാം സർ, അദ്ദേഹത്തെ കുറിച്ച് ഒരു പക്ഷെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായി നിന്നുകൊണ്ട് തന്റെ ആദർശങ്ങൾക്ക് വേണ്ടി തന്റെ ആദർശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു വ്യക്തി. കൃത്യമായ ആശയങ്ങളോട് കൂടി താൻ ഇവിടെ ജയിച്ചു വന്നാൽ ഈ malappuram ജില്ലയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യണം, ആരുടെയൊക്കെ കണ്ണീരൊഴുക്കണം, കണ്ണീരിന് പരിഹാരമുണ്ടാക്കണമെന്ന് വ്യക്തമായ ഉദ്ദേശ ലക്ഷ്യത്തോടെ ആർക്കൊക്കെ എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെയാണ് ഇവിടെ കേന്ദ്രത്തിൽ നിന്നും എത്താത്ത പദ്ധതികൾ, അതെല്ലാം ഇവിടെ എത്തിക്കാൻ ഉള്ള ഉറച്ച ബോധ്യത്തോടെ ഉറച്ച ദൃഢനിശ്ചയത്തോടെയും നിൽക്കുന്ന വിദ്യാസമ്പന്നനായ ഒരു വ്യക്തിത്വം തന്നെയാണ് സലാംജി. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം പലതരത്തിലുള്ള കേന്ദ്രത്തിലുള്ള ആനുകൂല്യങ്ങൾ ഇന്നിവിടെ പാവപ്പെട്ട ജനങ്ങൾക്ക് കിട്ടുന്നില്ല. അതിന് വലിയ കാരണം ഇവിടുത്തെ ഇടതനും വലതനും മാത്രമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വിരൽ വിരൽ തുമ്പിലുള്ള വോട്ട് അത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ സുരക്ഷയാണ്. ആ സുരക്ഷയെ മുൻനിർത്തി നിങ്ങളിൽ നിന്നും അങ്ങ് പാർലമെന്റിലേക്ക് വിദ്യാസമ്പന്നരായ നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു പ്രതിനിധിയെ അയക്കണമെന്നും അതിന് നിങ്ങൾ താമര അടയാളത്തിൽ എൻ ഡി എയിൽ സലാംജി വോട്ട് ചെയ്യണമെന്നും അത് നിങ്ങളുടെ വിജയമായി മാറുമെന്നും ഉറ നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.